Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പല്ലവി കോളേജിലേക്ക് ചെല്ലുന്നു. കോളേജിൽ ചെന്നിട്ട് ഡിവോഴ്സിനെ പറ്റിയും പിന്നെ സേതുവായിട്ടുള്ള വിവാഹത്തെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റാഫുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ആനി ടീച്ചറൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര സന്തോഷമൊന്നും ഇല്ലല്ലോ. അവരില്ലാത്തത് കൊണ്ട് അവർ അവരുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ലൗഡായിട്ട് ഈ ഡിവോഴ്സ് ആഘോഷിച്ചേനെന്ന കാര്യങ്ങളൊക്കെ ഇവർ സ്റ്റാഫ് പറയുമ്പോൾ ആഘോഷിക്കാനോ ഡിവോഴ്സ് ആഘോഷിക്കാനുള്ളതാണോ? ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയല്ലേ ഡിവോഴ്സ് ആവുക എന്ന് പറയുന്നത് എന്ന് പല്ലവി അന്നേരം ചോദിച്ചു. അപ്പോൾ ചുറ്റിനും നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അവൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജീവിതം അവൾക്ക് കിട്ടിയില്ല എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. ഉള്ളിൽ സങ്കടമാണ് ടീച്ചറെ എന്ന് പല്ലവി ആ ടീച്ചർമാരോട് പറയുക കേട്ടോ. അപ്പോൾ ടീച്ചർമാരെല്ലാവരും പറഞ്ഞു ഓർത്ത് വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പം നമ്മളെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്ന എത്ര പേരുണ്ടാകുമെന്നറിയോ? പ്രത്യേകിച്ചും നമ്മളുടെ അച്ഛനും അമ്മയും ഒരു കല്യാണം നടത്തി ക്ഷീണിച്ച് അവശരായി നിൽക്കുമ്പോഴാണ് വേറൊന്ന് നടത്തേണ്ട ഗതികേട് വരുന്നതെന്നൊക്കെ പറഞ്ഞ് പല്ലവി ഇങ്ങനെ അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ വെക്കേഷൻ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു. എന്തിനാ മാനേജ്മെൻറ്റ് വെറുതെ വെക്കേഷൻ ക്ലാസ് നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പല്ലവി പറയാം. വെക്കേഷൻ ക്ലാസ് ഇല്ലായിരുന്നെങ്കിൽ അവധി കിട്ടിയേനെന്ന് പറഞ്ഞു. വെക്കേഷൻ ക്ലാസ് ഉള്ളത് കൊണ്ടാണ് മിസ്സേ ഗസ്റ്റ് ലെക്ചററായിട്ട് ഞങ്ങൾക്ക് ജോലി കിട്ടിയത്. രണ്ട് മാസമെങ്കിൽ രണ്ട് മാസം പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയല്ലേ എന്നൊക്കെ അവർ പറയുന്നു. അപ്പോൾ അതും ശരിയാണെന്ന് പല്ലവി പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സ്റ്റാഫ് റൂമിൽ ഒരു സാറിന് കോൾ വന്നു. എന്നിട്ട് നിങ്ങളോട് രണ്ടുപേരോടും അങ്ങോട്ട് ചെല്ലാൻ പ്രിൻസിപ്പൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ആ സാറ് പറയാം. അപ്പോൾ എന്തിനാ സാറേ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അതറിയില്ല, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ തീരുമാനം എടുക്കാനാണെന്ന് തോന്നുന്നു. പിന്നെ ഈ കോളേജ് രക്ഷപ്പെട്ട് കാണണമെന്ന് ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ സാറ് പറയും കേട്ടോ. അപ്പോൾ ക്ലാസ്സിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്തിനായിരിക്കും വിളിപ്പിക്കുന്നത്? അപ്പോൾ ചെന്ന് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് ആ ടീച്ചർമാരിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ലീവ് വേണം, ഒരു യാത്രയുണ്ടെന്നിങ്ങനെ പറഞ്ഞപ്പോൾ ജോലി ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. അത് അതില്ല എന്ന് പറഞ്ഞു. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു യാത്രയാണെന്നും എനിക്കും കൂടെ പോയേ പറ്റുമെന്നും നമ്മുടെ പല്ലവി പറയാം. അപ്പം നിങ്ങൾ എന്തായാലും വാ, നമുക്ക് പ്രിൻസിപ്പളിനോട് സംസാരിക്കാം എന്നും പറഞ്ഞ് ഇവർ പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ സാർ അവിടെ ഇരിപ്പുണ്ട്. ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞു. Good morning. ഇന്നത്തെ കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി എന്താണെന്ന് അറിയോ? പ്രൈവറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന ജോ കോളേജിൽ പ്രിൻസിപ്പളായിട്ടിരിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിൻസിപ്പൾ പറയാം. ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, നിങ്ങളെ ആരെയും ശരിക്കും പരിചയപ്പെട്ടിട്ട് പോലും ഇല്ല, അതിനു മുന്നേ പരാതികൾ വന്നു തുടങ്ങിയെന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്ത് പരാതിയാണെന്ന് പല്ലവി ചോദിച്ചു. അപ്പോൾ കോളേജ് ഞാൻ മര്യാദയ്ക്ക് നോക്കുന്നില്ല എന്ന്, അഡ്മിനിസ്ട്രേഷൻ പുവർ ആണെന്നാണ് പറയുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞ് പല്ലവി, വെക്കേഷൻ ആണല്ലോ, അപ്പോൾ ടീച്ചർമാർ മുഴുവനും ഒന്നെങ്കിൽ ലീവ് അല്ലെങ്കിൽ വാലുവേഷൻ, അപ്പോൾ വെക്കേഷൻ ക്ലാസ് വയ്ക്കണമെന്ന് മാനേജ്മെൻറ്റിന് നിർബന്ധം. അപ്പോൾ ഇതെല്ലാം കൂടെ ടാലി ആവണ്ടേ? ഇന്നിപ്പോൾ അന്ന് വെക്കേഷൻ ക്ലാസ്സിന് വേണ്ടുന്ന ആ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളുമാണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ പെട്ടവർ ഇന്ന് വരുമെന്നും പല്ലവി അടക്കം മൂന്ന് ടീച്ചർമാരെ ദേ അവരിട്ടിരിക്കുന്ന ക്ലാസ് എങ്ങനെയുണ്ടെന്ന് നോക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി ഇങ്ങനെ വല്ലാതായി ഇങ്ങനെ നിൽക്കുക. പല്ലവി ലീവിന് വേണ്ടി വന്നതല്ലേ, ഒന്നും നടന്നില്ല. അപ്പോൾ എന്നിട്ട് മാർക്കിടണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നിയമനം നടത്താനെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഒരു രണ്ട് മാസത്തെ കാര്യമേ ഉള്ളൂ, എന്നാലും തലയ്ക്കത് വലിയൊരു അടിയാണെന്നൊക്കെ സാറ് പറയുക. ആ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ ഇത്രയും രൂക്ഷമാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം സാർ അത് പിന്നെ എനിക്ക് എന്ന് പറഞ്ഞ് പല്ലവി ചെല്ലുമ്പം എന്താന്ന് ചോദിച്ചു. ഞാനൊരു മൂന്നാല് ദിവസം കൂടി ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, ഒരു യാത്ര പോകണമെന്ന് പല്ലവി പറയാം. അപ്പം ആ പോയിക്കോ, കുഴപ്പമില്ല, രാജിക്കത്ത് എഴുതി തന്നിട്ട് പോയിക്കോളാനായിട്ട് പല്ലവിയോട് പറയാം. അത് കേട്ടപ്പോൾ പല്ലവിക്ക് ഭയങ്കര ഒരു ഇതുപോലെ, ദേ നിങ്ങളൊരു ഗസ്റ്റ് ലെക്ചറർ ആണെന്നുള്ള കാര്യം മറന്നു പോകരുത്, ഇത്രയും ദിവസത്തിൽ നിങ്ങൾ ലീവിലല്ലായിരുന്നു എന്ന് ചോദിച്ചു. അതൊരു ഫാമിലി ഇഷ്യൂ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ എടോ ആർക്കാടോ ഫാമിലി ഇഷ്യൂ ഇല്ലാത്തത്, ലീവ് തരാൻ പറ്റത്തില്ല എന്ന് സാറ് പല്ലവിയോട് തറപ്പിച്ചു പറഞ്ഞു. യാത്ര ക്യാൻസൽ ചെയ്യുകയോ മാറ്റി വയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് മാനേജ്മെന്റിന്റെ തെറിയാക്കാനൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞ് നിർബന്ധം പറയുമ്പം ചെറിയൊരു തവണത്തേക്ക് കൂടി മതി, എൻ്റെ ഒപ്പം വരേണ്ട ആള് പുറത്ത് വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാളോട് തിരിച്ചു പോകാൻ പറയാൻ പറഞ്ഞു. ലീവിനെ കുറിച്ച് നോ മോർ ഡിസ്കഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അയാൾ കൈ ഒഴിഞ്ഞു. അപ്പോൾ ഷോ ഞാനിനി സേതുവിനോട് എന്ത് പറയുന്നോർത്ത് വിഷമമാണെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി കൂടെയുള്ള ടീച്ചർമാരോട് സംസാരിച്ച് ഇറങ്ങി വരിക. അങ്ങനെ ഇവർ രണ്ട് മൂന്ന് പേരും കൂടി സംസാരിച്ചുകൊണ്ട് വരുന്ന ഈ ഒരു സമയത്ത് വേറൊരു ടീച്ചർ വന്നിട്ട് ചോദിച്ചു എന്തായി കാര്യമെന്ന്. അപ്പോൾ പ്രിൻസിപ്പലിനെ കണ്ടിട്ട് എന്തായി എന്ന് ചോദിച്ചപ്പോൾ ആരെ കണ്ടിട്ട് ഒരു പ്രയോജനവും ഇല്ല, പ്രിൻസിപ്പലിൻ്റെ തീരുമാനം മാറ്റാൻ ആരും തയ്യാറാവില്ല എന്ന കാര്യം പറയാം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, സഹിക്കുക തന്നെ, നിങ്ങൾക്കാർക്കും അറിയില്ല ഞാനും സേതുവേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് നമ്മുടെ പല്ലവി ഇങ്ങനെ പറയാം. അപ്പോൾ ടീച്ചർമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഞാനിപ്പോൾ എന്തൊക്കെയാണോ അതിൻ്റെയൊക്കെ കാരണക്കാരൻ സേതുവേട്ടനാണെന്നും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പല്ലവി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ആളിനൊരു ആവശ്യം വന്നപ്പോൾ കൂടെ നിൽക്കാനാണെങ്കിൽ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. മനഃപൂർവ്വം അല്ലല്ലോ ടീച്ചറെ, ലീവ് കിട്ടാത്തത് കൊണ്ടല്ലേ. അത് പറഞ്ഞ സേതുവിന് മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. സേതുവേട്ടൻ അല്ലെങ്കിലും എന്നെ ഒന്നും പറയില്ല, വെറുതെ ഒരു ചിരിച്ചിരിക്കും, എന്നിട്ട് സാരമില്ല എന്നൊന്ന് ആശ്വസിപ്പിക്കും, അത്ര മാത്രം. ആ ഒരു സ്നേഹത്തിന്റെ മുന്നിലാ എപ്പോഴും ഞാൻ തോറ്റു പോകുന്നതെന്ന കാര്യമൊക്കെ നമ്മുടെ പല്ലവി ഇങ്ങനെ പറയാം. അപ്പോൾ പല്ലവി അത് പറയുന്നത് കേട്ടപ്പോൾ നിങ്ങളൊക്കെ പറയുന്നത് പോലെ വേറൊരു വഴിയും ഇല്ല എന്നും പറഞ്ഞു. ആ ചിരിയും സാരമില്ല എന്നുള്ള ആശ്വസിപ്പിക്കലും അത് രണ്ടും കേൾക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ് പല്ലവി നേരെ സേതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ സേതു ആണെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ കുറുപ്പമാവൻ സേതുവിനോട് ഫോണിൽ വിളിച്ചപ്പോഴാണ് പുറപ്പെടുന്നത്, എന്തായി കാര്യം എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പല്ലവി ലീവ് എഴുതി കൊടുത്തു വരുന്ന അപ്പോൾ തന്നെ പുറപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ പല്ലവി വരണമെന്നില്ല, നീ മാത്രം വന്നാൽ മതി, പക്ഷെ ഉടനെ എനിക്ക് നിന്നെ കാണണം, അത്യാവശ്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറുപ്പമ്മാവൻ പറഞ്ഞു. അത് പിന്നെ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമാണോ കുറുപ്പമ്മാവ? അല്ല, നേരിട്ട് തന്നെ പറയേണ്ടതാണ്, അങ്ങനെ പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പറയത്തില്ലേ എന്ന് ചോദിച്ചു. നീ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കുറുപ്പമ്മാവൻ സംസാരിച്ചു. അപ്പോൾ പല്ലവി അന്നേരത്തിനകത്തേക്ക് വന്നു. പല്ലവി വന്നപ്പോൾ എന്താ സേതുവേട്ടാന്ന് ചോദിച്ചു. കുറുപ്പമ്മാവനെ വിളിച്ച, കുറുപ്പമ്മാവനെ കണ്ടിട്ട് പുറപ്പെട്ടാൽ മതിയെന്ന് പറഞ്ഞെന്ന് സേതു പല്ലവിയോട് പറയാം. പല്ലവിക്കാകെ ഒരു നിരാശയായി. എന്തായിരിക്കും കുറുപ്പമ്മാവൻ അങ്ങനെ പറയാൻ കാരണം?
ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ സേതു ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പം എനിക്ക് എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് സേതു ഏട്ടാ, ലീവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇന്നൊരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, അപ്പോൾ അതിനിന്ന് ഞാനിവിടെ ഉണ്ടായേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് സേതുവിനോട് പല്ലവി പറഞ്ഞു. അപ്പം അപ്പോൾ ഞാനും കുറുപ്പമ്മാവനെ കാണാൻ വരാം സേതു ഏട്ടാ, അടുത്ത രണ്ടവർ എനിക്ക് ക്ലാസ് ഇല്ല, തിരിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയാൽ മതിയെന്ന് പല്ലവി പറയുമ്പോൾ ആ ശരി വാ കയറാൻ പറഞ്ഞു. അങ്ങനെ സേതു പല്ലവിയും കൊണ്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ പല്ലവിക്കാണെങ്കിൽ വരാൻ പറ്റാത്തതിൻ്റെ വിഷമം. അപ്പം ഞാൻ കാണാൻ വരുമ്പോൾ കുറുപ്പമ്മാവൻ ചിലപ്പോൾ അമ്മയെ അറിയിച്ച് കാണും, അപ്പോൾ അമ്മ പറഞ്ഞു കാണും ഇങ്ങോട്ട് വരാമെന്ന്, ചിലപ്പോൾ ഇനി അതാണെങ്കിലോ എന്നൊക്കെ സേതു ഇങ്ങനെ പ്രതീക്ഷയോടെ പറയുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് അമ്മയെ കാണാലോ എന്നൊക്കെ സേതു ഇങ്ങനെ പ്രതീക്ഷയോടെ പറയുക കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കുറുപ്പമ്മാവൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അമ്മയും സേതുവും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉടനെ വേണ്ടെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് കുറുപ്പമ്മാവൻ പറഞ്ഞു. ഞാൻ അന്വേഷിച്ചപ്പോൾ ലക്ഷ്മി സ്ഥലത്തില്ല എന്നും അവൾ നോർത്ത് ഇന്ത്യയിലാണെന്ന കാര്യവും പറയുക. അതുകൊണ്ട് യാത്ര കുറച്ച് മാറ്റി വെക്കേണ്ടി വരുമെന്ന് കുറുപ്പമ്മാവൻ പറഞ്ഞു. അപ്പോഴാണ് പല്ലവിക്കെന്ന ശ്വാസം നേരെ വീണത്. കുറുപ്പമ്മാവാ, നീയല്ലേ പറഞ്ഞത് എല്ലാത്തിനും അതിൻ്റെതായ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്? ആ സമയം ആയിട്ടില്ല സേതു എന്ന് കുറുപ്പമ്മാവൻ സേതുവിനോട് പറയുന്നു. അപ്പോൾ കാത്തിരിക്കണമെന്നും കാത്തിരുന്നേ പറ്റൂ, കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാനും സേതുവിനോട് കുറുപ്പമ്മാവൻ പറയാം. വിശ്വാസമില്ലെങ്കിൽ നിനക്ക് പോയി നോക്കാമെന്നും പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നണില്ല എന്നും കുറുപ്പമ്മാവൻ പറയുമ്പോൾ, ശേ കുറുപ്പമ്മാവ, ഞാൻ അമ്മയുടെ നമ്പർ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊന്ന് വിളിച്ചെങ്കിലും നോക്കായിരുന്നു എന്ന് കുറുപ്പമ്മാവനോട് സേതു പറയുക. അമ്മയുടെ ശബ്ദമെങ്കിലും എനിക്കൊന്ന് കേൾക്കാലോ എന്നൊക്കെ സേതു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നു, അതിനുള്ള അധികാരം മാത്രമേ എനിക്കുള്ളൂ എന്നും ലക്ഷ്മിയുടെ ഫോൺ നമ്പറൊന്നും എനിക്കറിയില്ല എന്നും കുറുപ്പമ്മാവൻ പറയുക. ഒരു പക്ഷേ ശ്രമിച്ചാൽ കിട്ടുമായിരിക്കും, പക്ഷേ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കില്ല എന്ന് കുറുപ്പമ്മാവൻ സേതുവിനോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് പല്ലവി ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക. ലക്ഷ്മി നാട്ടിൽ നിന്ന് പോയതിനു ശേഷം ഞാൻ ബന്ധപ്പെടാൻ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല എന്നും എല്ലാം മറക്കാനായിരിക്കുമല്ലോ അവളുടെ ആ ഒരു യാത്ര. ഏ ഞാൻ വിളിക്കുന്നതും കാണാൻ ശ്രമിക്കുന്നതും ലക്ഷ്മി പലതും ഓർമ്മിപ്പിക്കുമെന്നുള്ള കാര്യങ്ങളും പറയുക. അത് മാത്രമല്ല ഞങ്ങൾക്കിടയിൽ പറയാനായിട്ടൊന്നുമില്ല എന്നും കുറുപ്പമ്മാവൻ ലക്ഷ്മിയോട് പറ്റി പറയുന്നു. അങ്ങോട്ടും പറയാനൊന്നുമില്ല, ഇങ്ങോട്ടും പറയാനായിട്ടൊന്നുമില്ല, അപ്പൊ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നും കുറുപ്പമ്മാവൻ പറയുക. ഇതിപ്പോ നീ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാ, അല്ലെങ്കിൽ ലക്ഷ്മി നമുക്കിടയിൽ ഒരിക്കലും ഒരു ചർച്ച പോലും ആകില്ലായിരുന്നു എന്നും കുറുപ്പമ്മാവൻ ഇങ്ങനെ സേതുവിനോട് പറയുന്നു. പല ഇതൊക്കെ കേട്ട് മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഏതായാലും ഇത്രയും കാലം നീ കാത്തിരുന്നില്ലേ മോനെ, കുറച്ചു കാലം കൂടി കാത്തിരിക്കാനായിട്ട് കുറുപ്പമ്മാവൻ പറഞ്ഞു. ഇനി എപ്പോൾ കാണണമെന്നുള്ളത് ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് കുറുപ്പമ്മാവൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം കുറുപ്പമ്മാവൻ പറഞ്ഞ സത്യമായിരിക്കോ പല്ലവി, അമ്മ സ്ഥലത്തില്ലായിരിക്കോ എന്ന് സേതു ചോദിക്കും. അപ്പം ഇല്ലായിരിക്കും. കുറുപ്പമ്മാവൻ എന്തിനാ സേതുവേട്ടനോട് കള്ളം പറയണം, അങ്ങനെയൊന്നും പറയില്ല, അമ്മ യാത്ര പോയത് തന്നെയായിരിക്കും എന്ന് പല്ലവി പറയുവാണ്. കുറച്ച് ദിവസം കൂടി കാത്താ മതിയല്ലോ സേതുവേട്ട, നമുക്ക് അമ്മയെ കാണാലോ. എന്തായാലും ഇതിപ്പോ ഇങ്ങനെ നടന്നത് ഒരു പക്ഷേ സേതുവേട്ടൻ അമ്മയെ കാണാൻ പോകുമ്പോൾ ഞാനും കൂടെ ഒപ്പം ഉണ്ടാകാൻ വേണ്ടിയായിരിക്കും, അതായിരിക്കും യാത്ര മാറിപ്പോയത്. എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കും സേതുവേട്ടാ. അമ്മ തിരിച്ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും പോയി കാണാമല്ലോ എന്നും പറഞ്ഞ് പല്ലവി സേതുവിനെ സമാധാനിപ്പിച്ചു. അങ്ങനെ അമ്മയെ കാണാതിരിക്കുന്ന ആ ഒരു ദിവസങ്ങൾ ഇനി എങ്ങനെ തള്ളി നീക്കുമെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പല്ലവിയോട് സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ കോളേജിലേക്ക് തന്നെ തിരിച്ചു പോരുക. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ പ്രതാപനാണെങ്കിൽ ഉളുക്കിനും ചതവിനൊക്കെയുള്ള മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് പതുക്കെ ഇങ്ങനെ വരുമ്പോഴാണ് സേതുവും പല്ലവിയും കൂടെ അതുവഴി വരുന്നത്. അപ്പോൾ സേതു ആണെങ്കിൽ പ്രതാപനെ കണ്ടിട്ട് അങ്ങോട്ട് ചെന്ന് വലിയ ചിരിയൊക്കെ ചിരിച്ച്, എന്താ പ്രതാപ കൊണ്ടാക്കണ വീട്ടിലോട്ടെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞാനങ്ങ് തനിയെ പോയിക്കോളാവെന്ന് പ്രതാപൻ. കഴിവതും കൈക്കൊക്കെ അയ്യോ വ്യായാമം കൊടുക്കണമെന്നാ വൈദ്യർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് പ്രതാപൻ നിന്ന് കരയുക. അപ്പോൾ ആ വിക്രം നന്നായിട്ട് ആക്ടിവിറ്റി നടത്തിയല്ലേ ഈ ബോഡിയിൽ എന്ന് സേതു ചോദിക്കുമ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ആ വഴിക്ക് പിന്നെ ഞാൻ വരാതിരുന്നത്. എന്തിന്? അല്ല, എൻ്റെ ആക്ടിവിറ്റിയും കൂടിയേ സാറ് ചിലപ്പോൾ താങ്ങൂല, അതെനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. എല്ലാവരും അടിച്ചോ, അതൊക്കെ ഞാൻ ഓർത്തു വയ്ക്കുമെന്ന് പ്രതാപൻ. എന്നെങ്കിലും ഒരിക്കൽ എനിക്കൊരവസരം കിട്ടും, അന്ന് ഞാനേ തിരിച്ച് ആ അടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ നിന്നിങ്ങനെ വേദന സഹിച്ച് പറയുമ്പോൾ അതിന് നീ ഇനി എത്ര കാലം ഉണ്ടാകുവേടാ? ഈ സ്ഥിതിക്കാണ് പോക്കെങ്കിലേ അധികം വൈകാതെ നിന്റെ സഞ്ചയനക്കാർഡ് അടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. സഞ്ചയനക്കാർഡ് അടിക്കേണ്ടി വരുന്നതേ ആർക്കാണെന്ന് നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു പ്രതാപൻ. നീ നോക്കിക്കോ, എല്ലാം തീരുവടാ, എല്ലാം ഞാൻ അറിയും, നിന്റെയൊക്കെ അവസാനം അടുത്തടാ എന്നൊക്കെ പറഞ്ഞു പ്രതാപൻ ഇങ്ങനെ സേതുവിനോട് മുള്ളും മുന്നിൽ വെച്ച് സംസാരിക്കാം. ദൈവമേ, നിന്റെ കൂടെ അല്ല, ഉം പൊന്നുമ്മടം വീഴാൻ കാത്തിരിക്കുന്ന വേറെ പലരും ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രതാപൻ ഇങ്ങനെ പറയുക. അവരെ നിനക്കൊന്നും മനസ്സിലാവില്ല, മനസ്സിലാവില്ല, എല്ലാം കഴിഞ്ഞ് കുഴിയിലോട്ട് പോകുമ്പോഴേ നീ സത്യങ്ങളൊക്കെ തിരിച്ചറിയത്തുള്ളൂ എന്ന് പ്രതാപൻ. ആ സമയം കുറെ കാലമായല്ലോടാ നീ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എടാ നിനക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നീ ഉദ്ദേശിക്കുന്ന ആരെയാണെന്ന് പറയടാ എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഈ കാര്യത്തിൽ എനിക്ക് ചങ്കൂറ്റം ഇല്ലടാ, അതുകൊണ്ട് എൻ്റെ നാവിൽ നിന്ന് ആ പേര് കേൾക്കുമെന്ന് നീ ഒരിക്കലും ചിന്തിക്കണ്ടെന്ന് സേതു സേതുവിനോട് ഈ പ്രതാപൻ പറയാം. കൊന്നാലും ഞാൻ പറയാം, കൊന്നാലും. അപ്പൊ പ്രതാപൻ ഈ പൊന്നുമടത്തിനെ പറ്റിയുള്ള എന്തോ മഹാരഹസ്യം അറിയാം, അതാണ് സേതുവിനോട് പറഞ്ഞിരിക്കുന്നത്. സേതു ഇത് കേട്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. നീയേ ഒന്നുറപ്പിച്ച് വെച്ചോടാ, ഇത്രയും കാലം നീ നേരിട്ടവരെക്കാളും ഒക്കെ ബലമുള്ള ആളാണ് ഇപ്പം മറിഞ്ഞിരിക്കുന്ന ആ ശത്രു എന്ന് നമ്മുടെ പ്രതാപൻ പറഞ്ഞു. അത് കേട്ടപ്പോഴും സേതുവിന് ഭയങ്കര ഒരു ഇതുപോലെ, അയാള് നിങ്ങളെയൊക്കെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഉം സമയമാവട്ടെ, അയാൾ മറ നീക്കി പുറത്തു വരും, അപ്പൊ നീയൊക്കെ ഞെട്ടും ഞൊട്ടും എന്നും പറഞ്ഞ് സേതു തിരിച്ചു പറഞ്ഞു. എടാ ഈ ലോകത്തെ എനിക്ക് പേടി ദൈവത്തെ മാത്രമേ ഉള്ളൂ, ഉം ദൈവത്തിന്റെ മുന്നിൽ മാത്രമേ സേതുമാധവൻ ഇന്ന് വരെ തോറ്റിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഓ പിന്നെ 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 എന്നും പറഞ്ഞ് പ്രതാപൻ നിന്ന് കളിയാക്കുന്നു. നിന്നെ പോലുള്ള നാലാം കിട ചട്ടമ്പിമാരോട് എന്നും പൊരുതി ജയിച്ചിട്ടേ ഉള്ളൂ സേതുമാധവൻ എന്നൊക്കെ പറയുമ്പോൾ ആ അവ്വ അവ്വ എന്ന് പറഞ്ഞ് പ്രതാപൻ നിൽക്കുക. ആരുടെ നട്ടലിനാ ബലം കൂടെ നമുക്ക് കാത്തിരുന്ന് കാണാടാ എന്നും പറഞ്ഞ് സേതു ഇവനെ വെല്ലുവിളിക്കുമ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഈ വിവരം അയാളെ അറിയിച്ചേക്കാം, ഏ കേട്ടടാ ഓക്കെടാ എന്നൊക്കെ പറഞ്ഞു. ഓ അപ്പൊ അയാളുമായിട്ട് നിനക്ക് ബന്ധമുണ്ടല്ലേ എന്ന് സേതു ചോദിച്ചു. ആ ബന്ധമുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. മോനെ സേതുമാധവാ, നീ ഊഹിക്കുന്നതിനേക്കാളും അപ്പുറത്താണ് ഈ പ്രതാപൻ നിൽക്കുന്നത് കേട്ടാ എന്ന് പ്രതാപൻ. അതും ഞാൻ പഠിപ്പിച്ച് നിനക്ക് തന്നേക്കാം, ഇന്നല്ല ഇനി ഒരിക്കലും ഞാൻ പഠിപ്പിച്ചു തരാം. ഉം ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു പ്രതാപൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ സേതുവിനൊരു ടെൻഷൻ, ഇവൻ എന്താ പറഞ്ഞിട്ട് പോയത്, ആരെ പറ്റി ഇവൻ പറഞ്ഞിട്ട് പോയത് എന്നൊക്കെയുള്ളൊരിത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കോളേജിൽ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ നടത്താനായിട്ട് സാർമാരെല്ലാം വന്നിരിക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് വന്ന് കാര്യങ്ങളെല്ലാം വന്ന് വരുന്നവരൊക്കെ അവതരിപ്പിക്കുന്നു. അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം അവതരിപ്പിക്കുന്നു. പറഞ്ഞു തീരുന്നതിന് തൊട്ടടുത്ത നിമിഷം ദേ വന്ന് നിൽക്കുന്നു നമ്മുടെ ഇന്ദ്രൻ, ആ ഒരു വെക്കേഷൻ ക്ലാസ് പഠിപ്പിക്കാനുള്ള സ്റ്റാഫ് ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.